മധ്യ കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിർണായകമായ വഴിത്തിരിവ്. പാലായിൽ പാലായിൽ ജോസ് കെ മാണിയെ തോൽപ്പിച്ച് വീരപുരുഷനായി മാറിയ, അല്ലെങ്കിൽ എല്ലാവരുടെയും വീര ഇതിഹാസമായി മാറിയ നമ്മുടെ മാണി സി കാപ്പൻ ജോസഫ് ഗ്രൂപ്പിൽ ചേരുന്നു. മാണി സി കാപ്പന് പിന്നാലെ ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രധാന നേതാക്കളിൽ പല ജോസഫ് ഗ്രൂപ്പിൽ ചേരും എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. മധ്യ കേരളത്തിലെ രാഷ്ട്രീയം തിളച്ച് മറിയുകയാണ്. ജോസ് കെ മാണി ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമാണ്. എൽ ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ജോസ് കെ മാണി ശക്തമായ പ്രവർത്തനങ്ങൾ മധ്യ കേരളത്തിൽ നടത്തിവരുന്നതിനിടയിലാണ് മാണി സി കാപ്പൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച മാണി സി കാപ്പൻ തന്നോടൊപ്പമുള്ള നേതാക്കളെയും കൊണ്ട് ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകുന്നത്. ഇതോടുകൂടി മാണി സി മാണി സി കാപ്പനും മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കളും എല്ലാം ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറും. ഇതാണ് മധ്യ കേരളത്തിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത. ഈ വാർത്തയ്ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. മാണി സി കാപ്പൻ ഏറെക്കാലമായി പാലായിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെയാണ് മാണി സി കാപ്പൻ അട്ടിമറിച്ചത്. വലിയൊരു അട്ടിമറി തന്നെയായിരുന്നു അത്. എൽ ഡി എഫ് വലിയ വിജയം നേടിയെങ്കിലും ജോസ് കെ മാണി തോറ്റത് വലിയ വിവാദമായി മാറി. സി പി എമ്മുകാർ പാലം വലിച്ചതുകൊണ്ടാണ് ജോസ് കെ മാണി തോറ്റതെന്ന ആരോപണമൊക്കെ ഉണ്ടായി. സി പി ഐക്കെതിരെയും ആരോപണമുണ്ടായി. എന്തായാലും ഇപ്പോൾ ജോസ് കെ മാണി മധ്യ തിരുവിതാംകൂറിൽ കരുത്ത് നേടാൻ ശ്രമിക്കുകയാണ്. കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടന്റെ പരാജയം ജോസ് കെ മാണിയെ തെല്ലൊന്നുമല്ല അലട്ടിയത്. അതിനുശേഷം ജോസ് കെ മാണിയുടെ കൂടെ നിൽക്കുന്ന പലർക്കും ഇളക്കം സംഭവിച്ച് തുടങ്ങി. റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവരൊക്കെ ഇളകി തുടങ്ങി. ജോസ് കെ മാണിയുടെ കൂടെ നിന്നിട്ട് കാര്യമില്ലെന്നും എൽ ഡി എഫ് തകർന്നുവെന്നും ഉള്ള ചിന്തയാണ് ഇപ്പോൾ അവരെയൊക്കെ മാണി സി കാപ്പന് പിന്നിൽ അണിനിരത്തുന്നത്. മാണി സി കാപ്പൻ കോൺഗ്രസിലേക്ക്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേരുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കല്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഒക്കെ മാണി സി കാപ്പനോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ജോസ് കെ മാണിയെ വലയ്ക്കുന്നത്. ഏതൊക്കെ നേതാക്കളാണ് മാണി സി കാപ്പനോടൊപ്പം പോവുക എന്നത് അജ്ഞാതമാണ്. അത്ര രഹസ്യമായിട്ടാണ് ചർച്ചകൾ നടന്നത്. ജോസ് കെ മാണി ഗ്രൂപ്പിനെ പിളർത്താൻ യു ഡി എഫ് ജോസഫിനെ നിയോഗിച്ചിരുന്നു. ജോസഫ് അത് കൃത്യമായി ചെയ്തിരിക്കുന്നു. മാണി സി കാപ്പൻ എന്ന കരുത്തനെ തന്നെ ജോസഫ് തന്റെ ഗ്രൂപ്പിലേക്ക്, തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. മാണി സി കാപ്പൻ പാലയിൽ ഇപ്പോൾ ശക്തനായ നേതാവാണ്. ജോസ് കെ മാണിയെ തോൽപ്പിച്ച് വീരപുരുഷനായി മാറിയ നേതാവാണ്. കേരളമെമ്പാടും എൽ ഡി എഫ് തരംഗമുണ്ടായിട്ടും ജോസ് കെ മാണി പാലയിൽ തോറ്റത് വലിയ സംഭവമായി മാറി. ജോസ് കെ മാണി ഗ്രൂപ്പ് ഗ്രൂപ്പിലെ നേതാക്കൾ പലരും ജയിച്ചു കയറിയിട്ടും ജോസ് കെ മാണിക്ക് പാലയിൽ മാണി സി കാപ്പനോട് അടിയറവ് പറയേണ്ടി വന്നു. മാണിയുടെ അനുതാപ വോട്ടുകൾ, സഹതാപ വോട്ടുകൾ ഒന്നും ജോസ് കെ മാണിക്ക് കിട്ടിയില്ല. പക്ഷേ ജോസ് കെ മാണി ഗ്രൂപ്പിലെ റോഷി അഗസ്റ്റിനും മറ്റ് നേതാക്കളും ഒക്കെ ജയിച്ചു കയറി വരികയും ചെയ്തു. എന്തായാലും മാണി സി കാപ്പൻ ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ മധ്യ കേരള രാഷ്ട്രീയം, മധ്യ കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. കാരണം മാണി സി ഗ്രാപ്പ മാണി സി കാപ്പൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു താൻ ഒറ്റയ്ക്കല്ല പോകുന്നതെന്ന്, താൻ ഒറ്റയ്ക്കല്ല, ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കളും തന്നോടൊപ്പം കാണുമെന്ന്. Politics Kerala നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കളെ റാഞ്ചാൻ ജോസഫിനെ നിയോഗിച്ചിരിക്കുന്ന കാര്യം യു ഡി എഫ്. അത് ഇപ്പോൾ ജോസഫ് കൃത്യമായി ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ പി ജെ ജോസഫ് വീണ്ടും ചാണക്യനായി മാറും.